ഞാൻ എൻ്റെയൊക്കെ കുട്ടിക്കാലത്തിൽ, ഞാനൊന്നും അത്ര വലിയ ഓൾഡ് ജനറേഷൻ, നമ്മളൊക്കെ എയ്റ്റീസിലാണ്.
അതെ അതെ.
അന്നും നമുക്കൊക്കെ ഏഹ്, രാത്രി ആഹാരം കഴിക്കാനൊക്കെ വളരെ ലിമിറ്റഡ് ഫുഡായിരിക്കും, ഒരുപാട് പേരുണ്ടാവും വീട്ടിൽ കഴിക്കാൻ, ഹെഡ് കൗണ്ടൊക്കെ എടുക്കും.
ഒന്ന് നോക്കണം, നമ്മള് ഉണ്ടോ നോക്കണം. ഉം.
പക്ഷേ ഇന്നൊന്നും അങ്ങനെ അല്ലല്ലോ. ഇന്നത്തെ കുട്ടികൾക്കും അങ്ങനെ അറിയില്ല, ഇന്നത്തെ പാരൻസിനും അങ്ങനത്തെ ഒരു ഒരു ലിമിറ്റേഷൻ, സ്കേഴ്സിറ്റി ഓഫ് ഫുഡ് ഇല്ലല്ലോ. അപ്പോൾ ഒരിക്കലിങ്ങനെ ഓർമ്മയിലുള്ള ഒരു കഥ കേട്ടോ. പ്രവാചകനിങ്ങനെ വിശന്നിങ്ങനെ ഫുഡ് കഴിക്കാതിരിക്കുമ്പോൾ, അങ്ങനെ പ്രവാചകൻ്റെ കൂട്ടുകാരൊക്കെ ഇതേപോലെ വിശന്ന് ആഹാരം കഴിക്കാൻ ഇല്ലാതിരിക്കുമ്പോൾ ഇവർക്കൊരു കാരക്ക കിട്ടും.
ഉം.
അപ്പോൾ ഈ കാരക്ക എടുത്ത് ഇവർ കഴിക്കുമ്പോൾ പ്രവാചകൻ പറയും, കടിക്കുമ്പോൾ പറയും, സുമ്മല തുസ്അലു യൗമൈദിൻ അനിൻ നഈം, ഈ കഴിച്ചതിന് നാളെ ചോദ്യം ചെയ്യൂ കേട്ടോ.
ഇത്ര ആൾക്കാരെ വെച്ചിട്ട് ആ
ആ ഈ ഇപ്പം നിങ്ങൾക്ക് കിട്ടിയ ഒരു അനുഗ്രഹമില്ലേ, ഇപ്പം കിട്ടിയ ആഹാരം, ഇതിന് നാളെ തിരിച്ചു ചെല്ലുമ്പോൾ നിങ്ങളെ ദൈവം നിങ്ങളോട് ചോദിക്കും, നിനക്ക് ഞാൻ ഈ അനുഗ്രഹം തന്നു, നീ അതിന് പകരം എന്താ ചെയ്തതെന്ന്.
അതെ അതെ
അപ്പോൾ കിട്ടുന്നതെല്ലാം എന്ത് എന്താഹാരമായാലും എന്ത് അനുഗ്രഹമായാലും അതിന് നാളെ ഒരു കോടതിയുടെ മുന്നിൽ നമ്മൾ ഉത്തരം പറയേണ്ടി വരും.
പറയേണ്ടി വരും. ഉം.
അപ്പോൾ അന്ന് എനിക്ക് തോന്നുന്നു ഈ പോഡ്കാസ്റ്റൊക്കെ കണ്ടത് കൊണ്ടെങ്കിലും നമ്മൾ നമ്മൾ കഴിക്കുന്നതിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്താൽ ഒരുപക്ഷെ നമുക്ക് ആത്മീയമായിട്ടുള്ള ഒരു ഒരു എനർജി ഇവിടെയും കിട്ടും, നാളെ പരലോകത്തും കിട്ടുമെന്ന് തോന്നും, അല്ലേ?
കിട്ടും കിട്ടും. അത് കർമാസം എന്നൊക്കെ പറയുന്നത് അതെ, അത് അത്രയാണ്.
അതെ അതെ അതെ. നമ്മൾ
ഇതിൽ ഞാൻ ഒരു കാര്യം എടുത്ത് പറയണമെന്ന് വിചാരിച്ചു. ഇവിടെ വരുമ്പോൾ റിയാസ്ഖാൻ്റെ മുന്നിലാകുമ്പോൾ കുറേ ആൾക്കാരിലേക്ക് എത്തുമല്ലോ എന്ന് വിചാരിച്ചു. അതായത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നത്, ഇപ്പം ജനിച്ചു വീഴുന്ന കുട്ടികളാണെങ്കിൽ അവർക്കൊന്നും അറിയാതെയാണ് വരുന്നത്. മൂന്ന് വയസ്സ് ഞാൻ ഉൾപ്പെടുന്ന അമ്മമാർ, ഞാൻ എന്നെ മാറ്റി നിർത്തിയിട്ട് പറയല്ല, നമ്മൾ കുട്ടിയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് ബിസ്ക്കറ്റ് ആയാലും ലേസ് ആയാലും ഇതൊക്കെ. ഇതിൽ തന്നെ അവിടെ വർക്ക് ചെയ്യുന്ന കുറേ ക്രേവിങ് എക്സ്പേർട്ട് ഉണ്ട് കമ്പനികളിൽ. നമുക്കറിയാം ലേസിന് എത്ര വെറൈറ്റികളുണ്ട്. നമ്മൾ അതെ ഇത്രയും വെറൈറ്റി വരുന്ന ലേസ് നമ്മുടെ വീട്ടിലൊരു പൊട്ടറ്റോ ചിപ്സ് ഉണ്ടാക്കിയാൽ കൂടിപ്പോയാൽ രണ്ട് ദിവസം നിൽക്കും, പിന്നെ കേടാവാൻ തുടങ്ങും.
അതെ അതെ.
എന്നാൽ രണ്ട് വർഷം ഒരു ഷെൽഫ് ലൈഫ് കിട്ടുന്നുണ്ടെങ്കിൽ ആ കുട്ടികളുടെ വയറ്റിൽ അത് എത്ര കാലം കേടാവാതിരിക്കും? ഒരാഴ്ചയിൽ ഒരു കുട്ടി ഒരു പാക്കറ്റ് ലേസാണോ കഴിക്കുന്നത്? പുറത്ത് പോയിട്ട് വരുമ്പോൾ എത്ര നമ്മൾ ഷോപ്പുകളിൽ പോയാൽ കാണുന്നില്ല, ഓരോ പാക്കറ്റ് എടുത്തെടുത്തെടുത്ത് വരുന്നത് കാണുന്നില്ലേ?
അതെ, അതിപ്പോൾ ഈവൻ ടു എക്സ്റ്റെൻഡ് ഇപ്പോൾ ഇപ്പോൾ പറയുമ്പോഴേ ബിസ്ക്കറ്റ്സ്, ഞാൻ അടുത്ത് കണ്ട ഒരു ഒരു ഇൻഫർമേഷൻ ആയിരുന്നു. ബിസ്ക്കറ്റ്സ് ബിസ്ക്കറ്റ് കവറിനകത്ത് എഴുതിയിട്ടുണ്ട്, average consumption for an adult is about two biscuits per day.
ആ അതെ, അത്രയേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ കുട്ടികൾക്കോ ഒരു പാക്കറ്റാണ് കുട്ടികൾ ടി വി കണ്ടുകൊണ്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നത് എത്ര.
ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു അഡൾട്ടിന്, ഒരു പ്രായപൂർത്തിയായ ഒരു അഡൾട്ടിന് ഒരു ദിവസം രണ്ട് ബിസ്ക്കറ്റാണ് കഴിക്കേണ്ടത്.
അതേപോലെ ഇന്ന് രാവിലെ ഇന്ന് നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ കാണുന്നില്ലേ, ബുൾഡോക്ക് എന്ന് പറയുന്നൊരു ന്യൂസ് നൂഡിൽസിൻ്റെ പാക്കറ്റിൻ്റെ ബാക്കിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇത് കഴിക്കുന്നത് ക്യാൻസറിന് കാരണമാവും എന്നുള്ളത്.
My God.
Disclaimer എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ടും അത് വിൽക്കുന്നുണ്ട്, അത് വേറെ കാര്യം. അപ്പം നമ്മൾ നമ്മുടെ അറിവില്ലായ്മയും അജ്ഞതയും കൊണ്ട് നമ്മൾ കുറേ ആൾക്കാർ നമ്മളെ ചൂഷണം ചെയ്യുന്നുണ്ട് ബിസിനസ് വേൾഡിൽ. അപ്പം ഇത് തിരിച്ചറിയാൻ പറ്റാത്തത് എന്തോ അറിഞ്ഞിട്ടും നമ്മൾ നമ്മൾ വാങ്ങിക്കും, നമ്മുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നതായിരിക്കും കുറേയൊക്കെ. എന്നാലും കുറേ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഫിറ്റ് കേരള മിഷൻ എന്ന് പറഞ്ഞിട്ടൊരു വിഷൻ സെറ്റ് ചെയ്ത് വെച്ചത്.
Fit Kerala mission.
ആ അത് ഭയങ്കര സിമ്പിളാണ് സംഭവം. അതായത് ഇതൊരു റോക്കറ്റ് സയൻസ് അല്ല, ഭക്ഷണം ശ്രദ്ധിക്കുക, ലൈഫ് സ്റ്റൈൽ സെറ്റ് ചെയ്യുക എന്നുള്ളത്, ആൾക്കാരെ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് ഭയങ്കര സിമ്പിളാണ്. നിങ്ങൾ ഇനിയെങ്കിലും നമ്മൾ കണ്ണ് തുറക്കുക എന്നുള്ള രീതിയിലാണ് വിചാരിച്ചത്. പക്ഷെ അതെവിടെ എത്താതെ പോയത് ഈ പറഞ്ഞ പോലെ ഹിഡൻ ആയിട്ടുള്ള ആൾക്കാരുടെ കൂട്ടത്തിൽ ഞാനും വന്നുകൊണ്ടായിരിക്കാം. ആൾക്കാർ ബൂസ്റ്റ് ചെയ്യുന്നത് ഞാൻ എൻ്റെ പേജ് കണ്ടാൽ അറിയാം, ഞാൻ ഇത് ഭയങ്കര ബൂസ്റ്റിങ്ങോ പ്രൊമോഷനോ ഒന്നും കൊടുക്കുന്നില്ല, ഞാൻ എന്തെങ്കിലും ഒതുങ്ങി ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഉം.
അപ്പം അതുകൊണ്ടായിരിക്കാം. പക്ഷേ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ.
ഉം.
അതേപോലെ കെച്ചപ്പിൻ്റെ അതിലൊക്കെ അവർ എഴുതിയിട്ടുണ്ട് ഇത്രയും ഷുഗർ ഇതിലുണ്ട്, ഇത് ഒന്നും ഒറിജിനൽ അല്ല എന്നൊക്കെ എഴുതിയിട്ട് നമ്മൾ വാങ്ങി, ഓഫറിൻ്റെ പിന്നാലെ ആൾക്കാർ പോയിട്ട് അല്ലേ അങ്ങനെയൊക്കെ വാങ്ങി കൊടുക്കുന്നില്ലേ.
ഉം, ഉം.
അപ്പോൾ ഇന്നൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല, നാളെ മറ്റന്നാളാകുമ്പം അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. അത്രയും ഷെൽഫ് ലൈഫ് അവിടെ കിട്ടണം എന്നുണ്ടെങ്കിൽ രണ്ട് വർഷം എക്സ്പയറി നമ്മൾ നോക്കും ഡേറ്റ്, ഇത്ര എക്സ്പയറി ഡേറ്റ് കിട്ടണമെങ്കിൽ അത് വയറിൽ അങ്ങനെ കിടക്കൂലേ, ചിന്തിച്ച് നോക്കിയാൽ പോരെ.
ഉം.
അതിൻ്റെ ആ ക്രിസ്പ്നെസ്, ലേസ് കഴിക്കുമ്പോൾ നമുക്ക് ആ സൗണ്ട് ഇല്ലേ ഇത് കേടാന്ന് പറയില്ലേ നമ്മളിത് പഴയതായി എന്ന് പറയും.
ഉം, ഉം. ഉം, ഉം.
അത് കിട്ടാൻ വേണ്ടിയിട്ട് അവരെന്തൊക്കെ ചേർക്കണം അത് ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എത്രമാത്രം നമ്മൾ നമ്മളെ തന്നെ നശിപ്പിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം. അതെ അതെ.
നമ്മൾ കുട്ടികൾക്കൊന്നും അറിയാതെ ഇത് കൊടുത്തിട്ടല്ലേ അവർ ടേസ്റ്റ് പഠിക്കുന്നത്.
ഉം, ഉം, ഉം.
നമ്മൾ സ്റ്റാർട്ടിങ് മുതലേ വീട്ടിലെ ഭക്ഷണം മാത്രമാണ് അവർക്കൊന്നും അറിയാൻ പറ്റില്ല.
ഉം. അപ്പൊ നമ്മുടെ ഒരു ഫ്രണ്ട്, ഒരു എമറാത്തി ഫ്രണ്ടിന്റെ കുട്ടിയുടെ കാര്യം ഒരു പറയും, അവന് സ്വീറ്റ് കഴിച്ചാൽ അവൻ വൊമിറ്റ് ചെയ്യും.
ഉം, അതെ, അറിയാത്തോണ്ടാണ്.
ആ അറിയാത്തോണ്ടാ.
ഉം.
അവൻ അവൻ എന്ത് മധുരം എന്തെങ്കിലും അറിയാതെ എന്തെങ്കിലും കഴിക്കുന്നതിൻ്റെ ഇടയിൽ മധുരം ഉണ്ടെങ്കിൽ അവൻ അപ്പോൾ വൊമിറ്റ് ചെയ്യും. കാരണം അവൻ ആ ഒ- മ- മധുരം എന്ന് പറഞ്ഞ സാധനം എക്സ് ആ എക്സ്റ്റേണൽ സോഴ്സ് അവന് കിട്ടിയിട്ടില്ല.
ആ അതാണ് അവർക്കിഷ്ട അറിഞ്ഞൂടത്, കിട്ടിയിട്ടില്ല. അതെ അതെ,
അപ്പം ശരിക്കും പറഞ്ഞാൽ ഗ്ലൂക്കോസ് എന്ന് പറഞ്ഞ സാധനം നമ്മുടെ ബോഡി പ്രൊഡ്യൂസ് ചെയ്യുന്നത്, പുറത്തുനിന്ന് ആവശ്യമില്ല ശരിക്കും, അല്ലേ?
ഉണ്ടാ ഉണ്ടാക്കുന്നുണ്ട്, നമുക്ക് എല്ലാത്തിനും കിട്ടുന്നുണ്ട്. ഉം, അതെ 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 തീർച്ചയായും. ഈ ഫ്രൂട്ട്സിലും നമ്മളിപ്പം വലിയ കാര്യത്തിൽ കലോറിയൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസിലേക്ക് അതിലും കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട്.
ഉം ഉം ഉം.
മനസ്സിലായോ? നമ്മുടെ ഈ ചോറിലും ചപ്പാത്തിയിലും മാത്രമല്ല, അതിലും ഉണ്ട്. നമ്മൾ ഈ പോർഷൻ ശ്രദ്ധിക്കുന്ന ആൾ ഫ്രൂട്ട്സ് അധികം കഴിച്ചാലും കലോറി കയറുന്നുണ്ട്.
ഞാൻ ഞാൻ ട്രെയിനിങ്ങിലൊക്കെ പറയാറുള്ളതാണ്, നമുക്ക് നമുക്കൊരു നല്ല കോഴിയെ കിട്ടിയാൽ നമ്മളാദ്യം അതിനെ കട്ട് ചെയ്ത് വൃത്തിയാക്കി ഫ്രിഡ്ജിൽ വെച്ച് ഫ്രോസൺ ആക്കി പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ട് കഴിക്കും.
അതെ അതെ
നമുക്ക് അപ്പോൾ പോയി ഒരു കോഴിയെ കട്ട് ചെയ്ത് കഴിക്കാൻ ആ ഒരു മോഡൽ മാറി, എല്ലാം ഫ്രോസൺ ആയി, പാക്ഡായി.
അതെ അതെ. ഉം.
അപ്പോൾ അത് കൺവീനിയൻസിൻ്റെ പുറകെ പോകുന്നത് കൊണ്ടാണ്.
ഇനി അതാണ്. പക്ഷേ നമ്മൾ അറബികളൊക്കെ എടുത്ത് ഞാനിപ്പം എനിക്ക് തോന്നിയത് അവരുടെ ഭക്ഷണ രീതി കുറച്ചുകൂടെ ഹെൽത്തിയാണ് കേട്ടോ.
ഉം ഉം ഉം.
കാരണം അവർ ഇപ്പം ഇത്ര ചിക്കൻ കഴിക്കുന്നുണ്ട്, ഇത്ര വെജിറ്റബിൾസ് അവർ കയറ്റുന്നുണ്ട് അല്ലേ?
ഉം, അതെ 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 അതെ.
ശ്രദ്ധിച്ചിട്ടില്ലേ? അവർ പ്രാധാന്യം കൊടുക്കുന്നുണ്ട് അവരുടെ പ്ലേറ്റിങ്ങിൽ. നമുക്ക് ഹോട്ടലിൽ പോയാലും അറിയാം ഇലകൾ കുറേ കാണും.
ഇലകൾ കാണും കുറേ.
അപ്പം എന്താ, ഇത് നമുക്ക് പെട്ടെന്ന് വിശപ്പ് കുറക്കും, ഒന്നാമത്തെ കാര്യം. അതിൽ ലെമൺ ചേർക്കുന്നുണ്ട്, വേറെ സ്പൈസസ് ഒന്നും കാണുന്നില്ല. ഈ സ്പൈസസും പാക്കറ്റഡ് ഫുഡുകളുമാണ് നമ്മുടെ ശരീരക്കോടനെ നശിപ്പിക്കുന്നത്, വേറെ ഒന്നുമല്ല.
അതെ അതെ അതെ. സത്യം സത്യം സത്യം.
ഇത് ഈ പാക്കറ്റ് ഫുഡുകൾ ഇപ്പം ഇപ്പം റീസെൻ്റായിട്ട് പല കമ്പനികൾ അടച്ചു പൂട്ടി അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പിന്നെ അവർ തിരിച്ചു വരും.
അതെ, വേറെ പേരിലെങ്കിലും വരും.
ആ വേറെ പേരിൽ വരും. ഇപ്പം നമ്മളിപ്പം പ്രവാസികളെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് വേറെ ചോയ്സ് ഇല്ല. നാട്ടിൽ നിന്ന് മുളക് പൊടി കൊണ്ടുവരാനും പറ്റൂല അല്ലേ? ഇവിടെ നമ്മൾ പാക്കറ്റ് വാങ്ങിക്കും, അത് വേറെ ഓപ്ഷൻ ഇല്ല.
ഉം ഉം ഉം.
അത് എന്താണ് അവർ ചേർക്കുന്നത്? നമുക്ക് പാക്കറ്റ് മുളക് തന്നെയാണോ ചേർക്കുന്നത്? ഈ പറഞ്ഞ ലേസിൻ്റെ കമ്പനികൾ കൊടുക്കുന്ന പൊടിയാണ്, അത് അവർ ഇട്ടാൽ നമ്മുടെ വയറല്ലേ കേടാവുന്നത്.
ഉം ഉം.
എന്നിട്ട് ഇവർ പോയിട്ട് ഹോസ്പിറ്റലിലാണ് പോകുന്നത്. ഇവരൊക്കെ കണക്റ്റഡ് ആണ്, ഇന്റർ കണക്റ്റഡ് ആയിരിക്കാം മേ ബി.
ആണ് ഞാൻ ഏഹ്, ഞാൻ വിശ്വസിക്കുന്നത് ഇതൊരു എച്ച് ആൻഡ് എച്ച് ആണ്, ഹോട്ടൽ ആൻഡ് ഹോസ്പിറ്റൽ, ഇത് രണ്ടും ഇന്റർലിങ്ക്ഡ് ആണ്.
അതെ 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 അതെ. ഇതിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത് നമുക്ക് പറയാം, ഈ ഫ്ലു ഫുഡ് ബ്ലോഗർമാർക്ക് ഭയങ്കര ഇൻഫ്ലുവൻസ് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്നിട്ട് ഇവർ തന്നെ ഇവരുടെ പരസ്യവും കൊടുക്കും, ഫിറ്റ്നസ് കോച്ചുകളുടെ.
ഉം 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 ഉം.
മനസ്സിലായോ? അതായത് തടി കുറക്കാന്നൊക്കെ കാണുമ്പോൾ ചാടി അങ്ങ് വീഴും. എന്നിട്ട് എക്സ്ട്രീം ഡയറ്റിലോട്ടേക്ക് ആൾക്കാർ പോകും. ഇപ്പം നമ്മൾ കേട്ടില്ലേ പാനൂർ സംഭവിച്ചത്, ഒരു കുട്ടിക്ക് വാട്ടർ ഡയറ്റൊക്കെ എടുത്തിട്ട് അത് അവർക്ക് അറിയുന്ന പോലും ഇങ്ങനെ നമ്മൾ ഞാനായാലും ഇടയ്ക്കൊക്കെ പറയും. പക്ഷെ ഞാൻ പറയുമ്പം നമുക്കറിയാലോ, നമുക്ക് പറയുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, ഒരാൾക്ക് കേട് വരുത്തുന്നതെന്ന് തോന്നുന്നു നമ്മുടെ വായിന്ന് വീണിട്ട് അവർക്കൊരു ഹാംഫുള്ളായിട്ട് വരാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം നമ്മൾ പറയുന്നത് നമ്മൾ ചെയ്തിട്ടാകുമ്പോൾ കുറച്ചുകൂടെ നല്ലതായിരിക്കും.
ഉം. അതാണ് എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് ആണ് എപ്പോഴും ഇമ്പാക്ട്ഫുൾ ലേണിംഗ്.
ഇതിൽ
നമ്മൾ നമ്മളുടെ എക്സ്പീരിയൻസിലൂടെ പഠിച്ചത് ട്രാൻസ്ഫർ ചെയ്യുമ്പോഴാണ് എനിക്കൊന്ന് സോൾഫുൾ ആയിട്ട് നമുക്കത് കണക്ട് ചെയ്യാനും പറ്റുക.
അതെ അതെ. അതിൽ വേറൊരു കാര്യമുണ്ട്. ഇപ്പം ഞാനായാലും ഇപ്പം പറയുന്ന സമയത്ത് ഞാൻ പറയുന്ന ടോണിലായിരിക്കില്ല അപ്പുറത്തുള്ള ആൾ ചിലപ്പോൾ എടുത്തിട്ടുണ്ടാവുക.
കേട്ടണോ? ആ ആ ഓക്കെ.
നമ്മൾ പറയുന്ന ടോണിലായിരിക്കില്ല അവരെടുത്തിട്ടുണ്ടാവുക ചിലപ്പോൾ. നമ്മൾ എല്ലാം പറയുന്നില്ലല്ലോ, റീലല്ലേ കൊടുക്കുന്നത്, അറുപത് സെക്കൻഡല്ലേ കൊടുക്കുന്നുള്ളൂ. ഫുള്ള് പറയാൻ പറ്റുമോ അറുപത് സെക്കൻഡിൽ? ഇതിലിത് ചേർത്ത് കുടിച്ചാൽ പറ്റും. അത് എന്തിന് മുന്നേ എന്ത് കഴിക്കണം, ബാക്കിൽ അതൊന്നും പറയുന്നില്ല, അത് അന്വേഷിക്കുന്നുമില്ല. ബ്ലൈൻഡ്ലി അങ്ങ് ഫോളോ ചെയ്യാണ്. ഇവർ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് നാളെ അവർ തന്നെ വേറൊരു വീഡിയോ കൊണ്ടുവരും, അതും ചെയ്യും നമ്മൾ. ഇവർ പറയുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മളങ്ങനെ അങ്ങ് ഫോളോ ചെയ്ത് പോവും.
അപ്പം നോർമലി ഇപ്പം ഉം, ദിവിഷ ഒരു ദിവിഷയുടെ കംപ്ലീറ്റ് ലൈഫും ഇങ്ങനെ ഒരു ഫിറ്റ്നസ്സിൻ്റെ മനുഷ്യരുടെ ലൈഫിൽ ലൈഫ് സ്റ്റൈൽ റിവേഴ്സ് ചെയ്ത് ചേഞ്ചസ് കൊണ്ടുവരാമെന്നൊരു വലിയ മിഷൻ, അതിലേക്കൊക്കെ പോകാൻ ആ, ദിവിഷയ്ക്ക് എന്തെങ്കിലും ഒരു സ്പാർക്ക് ഉണ്ടായിട്ടുണ്ടാവുമല്ലോ?
ഇതിൽ ഞാൻ പറയും, ഞാനിവിടെ സ്റ്റാർട്ടിങ്ങിൽ വരുന്ന സമയത്ത് എനിക്ക് ആകെ ഉദ്ദേശം, എൻ്റെ കോളേജ് ഗ്രൂപ്പ് തുടങ്ങിയൊരു ഗ്രൂപ്പാണ്, അവരെന്നെ ഇട്ട പേരാണ് ഫാറ്റ് മെൽറ്റേഴ്സ്.
ഫാറ്റ് മെൽറ്റേഴ്സ്.
ആ ഫാറ്റ് മെൽറ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയ സമയം, വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ആ സമയത്താണ് തുടങ്ങിയത്. അപ്പം കുറച്ച് തടിയന്മാരായ നമ്മൾ ആൾക്കാരൊക്കെ വന്നിട്ടൊരു ഗ്രൂപ്പാക്കിയിട്ട് അതിന് പേരിട്ട്. അപ്പം എനിക്കിഷ്ടമാണ് ആൾക്കാരെ ഗൈഡ് ചെയ്യാൻ, കൺസിസ്റ്റൻ്റ് ആയിട്ട് അവരെ പുഷ് ചെയ്യാൻ എനിക്കിഷ്ടമാണ്. ചെയ്തോ ചെയ്തില്ലേ ബാക്കിൽ നടന്ന് ചോദിക്കുന്നതുകൊണ്ട് എന്നെ അതിൻ്റെ ഇതായിട്ട് ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്തിട്ട് അവരെ എടുത്തു. പക്ഷേ ഇതിങ്ങനെ ചെയ്തുകൊണ്ട് വന്നപ്പോൾ ഓരോരുത്തർക്ക് റിസൾട്ട് കിട്ടി. അവരടുത്ത ആളുടെ അടുത്ത് അവരുടെ അമ്മായിമാർ, ഏട്ടന്മാർ, മാമന്മാരുടെ ഭാര്യമാരൊക്കെ പെണ്ണുങ്ങളൊക്കെ വരാൻ തുടങ്ങി. ഇവരൊക്കെ വന്നപ്പോൾ ഫാറ്റ് മെൽറ്റേഴ്സ് ഇത്തിരി ഒന്ന് വലുതായി. അപ്പോൾ ഞാൻ പരസ്യം ചെയ്തിട്ടൊന്നുമില്ല, മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ് ഞാൻ ചെയ്ത ഒരു ആയിരത്തിൻ്റെ മുകളിൽ ക്ലയൻസ് ഓൾറെഡി കഴിഞ്ഞു, ഇനിയും വന്നോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ വന്നത്. അപ്പോൾ ഇവിടെ ഉണ്ടായൊരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിന് ശേഷം എനിക്ക് അച്ഛനെ നഷ്ടപ്പെട്ടല്ലോ. അപ്പം അച്ഛനില്ലാണ്ടായപ്പോൾ നമുക്കൊരു മരമായിട്ട് നമ്മളൊരാൾ മനുഷ്യനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മരത്തിനെ ചുറ്റിപ്പറ്റി കുറേ മൃഗങ്ങളുണ്ടാവും, ഇൻസെക്ട്സ് ഉണ്ടാവും, പക്ഷികളുണ്ടാവും അല്ലേ, താഴെയും മേലെയും ഒക്കെ കിടക്കുന്നുണ്ടാവും.
ഉം. അതെ അതെ, മനുഷ്യരുണ്ടാവും. അതെ അതെ.
ഒന്ന് പോയി കഴിയുമ്പോൾ അതിൻ്റെ നഷ്ടം നമുക്ക് മനസ്സിലാവും, അയ്യോ ഇത്രയും ഭയങ്കരമാണല്ലോ. അപ്പോൾ അച്ഛൻ പോയത് പ്യുവറായിട്ട് പ്രവാസ ലോകത്ത് എല്ലാ തരത്തിലും ശരിക്കും അല്ലേ, നമുക്കറിയാം ഭക്ഷണം ഇല്ല, പ്രോപ്പറായിട്ട് ഉറക്കം.
അച്ഛൻ പ്രവാസിയായിരുന്നു.
അതെ അതെ, അച്ഛന് ലാസ്റ്റ് വരെ
എത്ര വർഷം?
ഏകദേശം വർഷത്തിൻ്റെ എനിക്ക് ശരിക്കും അറിയില്ല കേട്ടോ. അതായത് ജനിച്ച് നമ്മുടെ ഇപ്പോൾ ഒരു നാലാം ക്ലാസ്സിൽ പഠനം നിർത്തിയിട്ട് ഇവിടത്തോട്ട് മദ്രാസിലോട്ട് വണ്ടി കയറി. അവിടെ ചായക്കടയിൽ നിന്നു. അവിടെ ചായക്കടയിൽ നിന്നിട്ട് അവിടെ നിന്ന് ബോംബെക്ക് പോയിട്ട് അങ്ങനെ ഗൾഫിലെത്തിയതാണ്. അവിടെ ടാക്സി ഇവിടെ ടാക്സി ഡ്രൈവറായിരുന്നു.
ഉം ഉം.
പിന്നെ മെല്ലെ മെല്ലെ ഒരു ഇങ്ങനെ പിന്നെ സ്റ്റേജസ് മാറി ഷോപ്പ് തുടങ്ങി. വണ്ടി വണ്ടിയിൽ സാധനങ്ങൾ കൊണ്ടുവന്ന പരിപാടിയായിരുന്നു, പച്ചക്കറി കൊണ്ടുവന്ന വണ്ടിയായിരുന്നു.
ഉം ഉം.
അപ്പോൾ അറിയാലോ, പൊലച്ചൊക്കെ സാധനം എടുക്കാൻ പോകേണ്ടി വരും, തിരിച്ച് വരും. അപ്പോൾ അതിനിടയിൽ പപ്സ് എന്തെങ്കിലും കിട്ടുന്ന ബർഗറൊക്കെ അല്ലേ ഇവിടെ കിട്ടുക, അത് കഴിക്കും.
ഉം. അച്ഛൻ കുവൈറ്റിലായിരുന്നു.
കൊക്കക്കോള കുവൈറ്റിലായിരുന്നു. അപ്പം അങ്ങനെ ഒരു ചിട്ടയില്ലാതെ ജീവി ഓരോ പ്രാവശ്യം നാട്ടിൽ വരുമ്പം സാധനത്തിൻ്റോടൊപ്പം ഓരോ അസുഖങ്ങളും കൊണ്ടുവരും.
ഉം ഉം.
പ്രഷർ ഉണ്ടാവും, നേരത്തെ തുടങ്ങിയായിരുന്നു സ്മോക്കിങ്, ചെയിൻ സ്മോക്കറായിരുന്നു.
ഓ,
ആ അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇമ്പാക്റ്റ് നമ്മുടെ ഫാമിലി നമുക്കറിയാം. ഓരോ പ്രാവശ്യം ഓരോ സർജറി കഴിഞ്ഞിട്ടാണ് തിരിച്ചു പോകുന്നത്.
ഓരോ വെക്കേഷൻ വരുമ്പോൾ ഓരോ സർജറി ഉണ്ടാവും.
ആ അതെ, എല്ലാ അവയവങ്ങളിലും സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ആൾമോസ്റ്റ്. പിന്നെ പിന്നെ ലാസ്റ്റിലോട്ടായപ്പം നമ്മുടെ എന്താ പറയുക, ഹാർട്ട് തന്നെ മൂന്ന് പ്രാവശ്യം സർജറി ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ഹാർട്ടും ചെയ്തിട്ടുണ്ട്, മാറ്റി വെച്ചിട്ട് വാൾവ് മാറ്റി വെച്ചിട്ടുണ്ട്, എല്ലാ തരത്തിലും. അപ്പം ഇതിങ്ങനെ ഓരോ പ്രാവശ്യം അന്നേരം ഒന്നും ഒന്നും തോന്നിയില്ല. അപ്പം ആ നമ്മൾ കണ്ടിട്ടുണ്ട്.
കുട്ടിക്കാലം മുതൽ അപ്പം ദിവിഷ ഇതൊക്കെ കാണാണ്.
അത് കഴിഞ്ഞ് എന്താ പറയുക, നടക്കാൻ പോവായിരുന്നു പണ്ട്. എൻ്റെ ഒരു സെവൻത്തിനൊക്കെ പഠിക്കുക ആ സമയത്ത് ഒരു ഓട്ടോ ഇടിച്ചിട്ടും കുറേ കാലം ഇതിൻ്റെ താഴോട്ട് ബെൽറ്റും നട്ടൊക്കെ ഇട്ടിട്ട് അങ്ങനെയും കിടന്നിട്ടുണ്ട്. അങ്ങ് ഓവർ വെയിറ്റായി. അങ്ങനെ എന്നിട്ടും മൂപ്പര് ജോലി ചെയ്യുമല്ലോ. നമുക്ക് നമ്മുടെ ബേസിക്കലി കുടുംബം നല്ലോണം പോകണമെന്നല്ലേ നമ്മൾ വിചാരിക്കുക.
ഉം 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 ഉം.
ഇവരിതൊന്നും വകവെക്കാതെ പിന്നെ ഡോക്ടേഴ്സ് പറയും, ഡോക്ടേഴ്സ് ഇത്രയല്ലേ പറയും, ശ്രദ്ധിക്കണം, ഫുഡ് ശ്രദ്ധിക്കണം, അതിൻ്റെ ബാക്കി അവർക്കും പറയാൻ പറ്റില്ല. അത്ര സമയമല്ലേ നമുക്ക് കൺസൾട്ടിങ്ങിന് കിട്ടുന്നുള്ളൂ, എത്രയാ പറഞ്ഞു കൊടുക്കുക.
ഉം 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 ഉം. ഉം.
ഇവിടെയാണ് ഈ കോച്ചുകളുടെയൊക്കെ ഹെൽപ്പ് വരുന്നത്. അപ്പം ഈ ചെറിയ സമയത്ത് പറഞ്ഞു കൊടുക്കുമെങ്കിലും ഒന്നോ രണ്ടോ ദിവസം ചെയ്യും.
ഉം ഉം.
പിന്നെ നമ്മൾ അഡിക്റ്റായി പോകുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ കൺട്രോൾ മെഡിസിനൊക്കെ എടുക്കുമ്പോൾ പറ്റൂലല്ലോ.
ഉം ഉം.
അപ്പം നമ്മൾ ഇഷ്ടം കൊണ്ട് ചെയ്യുന്ന കാര്യമാണ് ഭക്ഷണം എന്നുള്ളത്. നമ്മൾ നല്ല ടേസ്റ്റ് ഉണ്ടാക്കി കൊടുക്കും. ഉള്ളി ഒന്നുകൂടെ വേണ്ടോട്ടെ ടേസ്റ്റ് കൂടുന്നു പറഞ്ഞിട്ട് നല്ലോണം ഫ്രൈ ചെയ്തതും അവർക്ക് ഇഷ്ടമുള്ളതല്ലേ.
അതെ അതെ അതെ.
നമ്മുടെ പ്രവാസികൾ വരുമ്പോൾ അന്ന് തുടങ്ങൂലേ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച് കൊണ്ടാക്കാനും.
ഉം, അതെ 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 അതെ
അറബി പൊന്നിൻ്റെ കൂടെ തന്നെ വന്ന കാര്യങ്ങളാണ് ഭക്ഷണ സ്റ്റൈലും മാറിയത് അല്ലേ. പൈസ വന്ന് ആൾക്കാർ ഭക്ഷണം നല്ലോണം ഉണ്ടാക്കാൻ തുടങ്ങി.
അതെ അതെ അതെ.
അപ്പോൾ തന്നെയാണ് രോഗങ്ങൾ വരാൻ തുടങ്ങിയത്.